നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബാസന്റൈൻ ചക്രവർത്തിയുടെ കാലത്ത് നിർമ്മിച്ച പുരാതനവും ചരിത്രപ്രധാനവുമായ ചോറയിലെ സെന്റ് സേവിയേഴ്സ് പള്ളി മോസ്കാക്കി മാറ്റി തുർക്കിയിലെ ഉർദുങ്കാർ ഭരണകൂടം. യുനെസ്കോ തങ്ങളുടെ പൈതൃക പട്ടികയിൽപ്പെടുത്തി സംരക്ഷിച്ചു വരുന്ന ക്രിസ്ത്യൻ പള്ളിയാണ് ഒരു രാത്രി ഇരുട്ടി വെളുക്കും മുൻപേ മോസ്കാക്കി മാറ്റി ലോകത്തെ തന്നെ തുർക്കി ഞെട്ടിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് പ്രശസ്തമായ ഹാഗിയ സോഫിയ പള്ളിയെയും തുർക്കി ഇത്തരത്തിൽ മോസ്കാക്കി മാറ്റിയിരുന്നു. എന്നാൽ ബാബറി മസ്ജിദും പാലസ്തീനെയും പറ്റി ഘോരഘോരം പ്രസംഗിക്കുന്ന കപട മതേതരവാദികൾ ആരും ഇതിനെപ്പറ്റി കേട്ടിട്ടേയില്ലെന്ന ഭാവത്തിലാണ്. ഏറെക്കാലമായി അടഞ്ഞുകിടക്കുകയായിരുന്ന ഇസ്താംബുളിലെ സിസ്റ്റൈൻ ചാപ്പൽ എന്നുപോലും അറിയപ്പെട്ടിരുന്ന അതിപുരാതനമായ പള്ളി പിന്നീട് വെറും പുരാവസ്തുവാക്കി മാറ്റി. അതാണിപ്പോൾ നവീകരിച്ച മസ്ജിദാക്കിയത്. തുർക്കി സർക്കാരിന്റെ നടപടിക്കെതിരെ ക്രിസ്ത്യൻ സമൂഹത്തിൽ എതിർപ്പുണ്ടെങ്കിലും ന്യൂനപക്ഷമായ അവർ നിസ്സഹായരാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന് നിലവിളിക്കുന്ന വ്യക്തിയാണ് തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ എന്നതും ശ്രദ്ധേയമാണ്. പള്ളി മസ്ജിദാക്കി പ്രഖ്യാപിച്ച് പ്രസിഡന്റ് തായിബ് ഉർദുങ്കാർ തുറന്നു നൽകിയതോടെ അവിടെ ഇസ്ലാമിക മത നേതാക്കളുടെ ആഭിമുഖ്യത്തിൽ നമാസും നടന്നു. സമീപകാലത്ത് നിരവധി ഓർത്തഡോക്സ് പള്ളികൾ മസ്ജിദുകളാക്കി മാറ്റിയിട്ടുണ്ട്. പള്ളിക്കുള്ളിലെ കന്യക മേരിയുടെയും ക്രിസ്തുവിന്റെയും മൂന്ന് ചിത്രങ്ങൾ കർട്ടനിട്ട് മറച്ചിട്ടുണ്ട്. നമാസ് സമയത്ത് അവ മൂടും, അല്ലാത്തപ്പോൾ കർട്ടൻ മാറ്റിയിടും. ഒട്ടോമൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് പള്ളി മസ്ജിദാക്കിയിരുന്നു. പിന്നീടാണിത് പുരാവസ്തുവായി പ്രഖ്യാപിച്ചത്. അതാണ് ഹാഗിയ സോഫിയ പള്ളിയെ പോലെ ഇപ്പോൾ മസ്ജിദാക്കിയത്. ചോറ ക്രിസ്ത്യൻ പള്ളി കൂടി മസ്ജിദാക്കിയ തീരുമാനം തുർക്കി പിൻവലിക്കണമെന്ന് മുൻ U S state secretary Mike Pompeo ഏതൻസിൽ നടന്ന എക്യുമെനിക്കൽ പാത്രിയാർക്കിയേറ്റിൽ നാലാമത് അന്താരാഷ്ട്ര സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ചോറയിലെ പള്ളി വെറുമൊരു കെട്ടിടമല്ല, അതൊരു ചരിത്ര സ്ഥലമാണ്, വിശുദ്ധ സ്ഥലമാണ്. തുർക്കിയിലെ അതിന്റെ വിശുദ്ധ സ്ഥലങ്ങളും ഉപേക്ഷിക്കാൻ ഭീഷണിപ്പെടുത്തുകയും നിർബന്ധിക്കുകയും ചെയ്യുന്ന പദ്ധതികളുമായി പ്രസിഡന്റ് ഉർദാങ്കുർ മുന്നോട്ട് പോവുകയാണ്. വിശ്വാസങ്ങൾ ഇല്ലാതാകരുത്. യുനെസ്കോയുടെ ലോക പൈതൃക സെനറ്റുകളുടെ പട്ടികയിൽ ഈ പള്ളി ഇടം പിടിച്ചിട്ടുണ്ട്. അതിന് സങ്കല്പിക്കാനാകാത്ത മൂല്യമുണ്ട്. ഇത് അവിശുദ്ധമാക്കപ്പെടാൻ ഒരു കാരണവുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള സെലക്റ്റീവ് മതേതരക്കാർ ഇതൊന്നും കണ്ട ഭാവമില്ല എന്ന സ്ഥിതിയിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ തവണ ഹാഗിയ സോഫിയ ചർച്ച് ഉർദുങ്കർ പള്ളിയാക്കി പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രമുഖരായ നേതാവ് അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഒരു വശത്ത് ബാബറി തകർത്ത മന്ദിരത്തെ പറ്റി കരയുകയും മറുവശത്ത് ഹാഗിയ സോഫിയയെ പറ്റി ആലോചിച്ച് ചിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം മതേതരത്വമാണ് നമ്മൾ അടുത്ത കാലത്തായി കണ്ടുവരുന്നത്.
ചില പ്രത്യേക വിഭാഗക്കാർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും മതപീഡനങ്ങളും മാത്രമേ ന്യൂനപക്ഷ പീഡനങ്ങളുടെ പരിധിയിൽ വരികയുള്ളൂ എന്ന രീതിയിൽ ചിന്തിക്കുന്നവർ ഇത്തവണയും വായ തുറക്കാൻ പോകുന്നില്ല എന്നത് ഉറപ്പാണ്.